Hi friends, J T C മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വഴുതന കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങളും ഞാനൊക്കെ ഒരു തവണയെങ്കിലും വഴുതന കൃഷി ചെയ്തിട്ടുണ്ടാവും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം. ഇതൊരു വഴുതനങ്ങ ചെടി ചെടിയാണ്. ഇപ്പോൾ ഈ പ്രായത്തിൽ തന്നെ ഇത് നിറയെ വഴുതനങ്ങ ഉണ്ടായി തുടങ്ങി. ഇപ്പോൾ എൻ്റെ ഈ ഭാഗം മുതൽ ആ ഭാഗമൊക്കെ വഴുതനങ്ങ നട്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൊക്കെ വഴുതനങ്ങ ഉണ്ടായി. അത് നിങ്ങൾക്ക് കാണിച്ചു തരാനും എങ്ങനെയാണ് ഇത്ര ചെറുപ്പത്തിലേ വഴുതനങ്ങ ഉണ്ടാവണമെന്ന് പറഞ്ഞു തരാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. അപ്പോൾ ആരെയും എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തടിങ്ങ ഓരോ പുതിയ വീഡിയോസ് വരെ നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. പിന്നെ ഞാൻ പറയുന്ന കൃഷി അറിവുകൾ നിങ്ങൾക്ക് നല്ലതാണ് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങൾ നമ്മുടെ കർഷക സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് ഞാൻ ഒരു വളം ഇട്ട് കൊടുക്കുന്നുണ്ട് സ്പെഷ്യലായിട്ട്. അതായത് നമുക്കിതിൽ പ്രശ്നമായിട്ട് വരുന്നത് ഇതിന് കൂമ്പിൽ പുഴു വരിക, അതേപോലെ തന്നെ വാടി പോവുക, അങ്ങനത്തെ ഒരു കേസുണ്ട്. അത് ഈ വളം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇല്ലാതെ പോവും, അത് ഇല്ലാതാക്കാം. അപ്പൊ എന്താണ് ആ വളക്കൂട്ട്, എങ്ങനെയാണ് ഈ ഉയരത്തിൽ വഴുതനങ്ങ ഉണ്ടാവണേ എന്നുള്ളതാണ് ഈ വീഡിയോ. അപ്പൊ നമുക്ക് നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കാന്ന്.
ഞാനിപ്പോ കാട്ടി തരുന്നത് ഞങ്ങൾ ചെയ്തിട്ടുള്ള വഴുതനങ്ങയുടെ ചെടികളാണ് കേട്ടാ. ഇത് ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാ ദേ അറ്റം വരെ ഞങ്ങൾ വഴുതനങ്ങ നട്ടിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് പയറാണ്, അതിന്റെ സമയപരിധി കഴിഞ്ഞതുകൊണ്ട് അത് ഒന്നും ചെയ്യണില്ല. ഇപ്പൊ ഈ വഴുതനങ്ങയുടെ ചെടിയാണ് കാണിക്കാൻ പോണേ. ഇപ്പൊ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും എന്തോരം അതുമേ തളിർമതി ഉണ്ടെന്നുള്ളത്. അതായത് കമ്പില് കമ്പിലൊക്കെ മുട്ടിട്ട് മുട്ടിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേ നോക്കണു, കണ്ടാ വഴുതനങ്ങ താഴ്ത്ത മുതല് അടിയിലത്തെ ഇലയാണ്. ഈ പഴുത്തല ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ കാണാം. ഇതാ ഈ താഴ്ത്ത മുതല് എത്രത്തോളം കമ്പ് ഇതില് പൊട്ടി മുളച്ചുണ്ടായിട്ട് നോക്കി നോക്കിയേ. അതിന് പുറമെ ഇതേ തൊട്ട് തൊട്ടായിട്ട് പൂക്കൾ ഉണ്ടായിക്കണു. ഇത്രത്തോളം പച്ചപ്പും ഇത്രത്തോളം ചെടിയുടെ ഇലയും നല്ല തണ്ടും. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും എന്തോരം അതിമ തളി ഈ തളിർത്ത് നല്ലോണം കമ്പ് കമ്പായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളത്. ഇത് നമ്മൾ സാധാരണ രീതിയിൽ ജൈവവളങ്ങൾ ഇടുന്നതിന് പുറമെ ഒരു പ്രത്യേക ഒരു വളക്കൂട്ടും കൂടി ഞാൻ ഒരു പത്ത് ദിവസം ഗ്യാപ്പിൽ ഇട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കൂമ്പിൽ വരുന്ന പുഴുക്കളൊക്കെ ഒരു പരിധി വരെ ഇല്ലാണ്ടായി പോയി. അപ്പൊ അതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത് നോക്കിയതാണ് ഞാൻ കൃഷി ഓഫീസർ പറഞ്ഞപ്പോ. അപ്പൊ അത് സംഗതി വിജയിച്ചു. അപ്പൊ അതാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോണത്.
നമ്മൾ ഓരോ ചെടി പരിശോധിക്കുകയാണെങ്കിലും കണ്ടമാനം പൂക്കളും കായ ഉണ്ടായി കായ ഉണ്ടായിക്കാണ്. ഇത് കണ്ട രണ്ട് ടൈപ്പിലും ഈ കൃഷി ചെയ്യാട്ടെ നമുക്ക് ഈ ഉയരെത്തു എത്തുമ്പോൾ തന്നെ നമുക്ക് കായ ഉണ്ടാക്കാവുന്നൊരു ട്രിക്ക് ഉണ്ട് ഇതിന്. ആ ട്രിക്കും അതേപോലെ ഞാൻ നിങ്ങൾക്ക് ഈ പറഞ്ഞു തരുന്നുണ്ട് ഈ വീഡിയോയില്. അതെന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. എൻ്റെ വീട് ഏകദേശം ഒരു പാടത്തിൻ്റെ അരികിലാണുള്ളത്. അപ്പോൾ അതിൻ്റെ ചുറ്റും വെള്ളമാണ്. അപ്പോൾ വെള്ളമൊന്നും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ ഞാൻ ഏരി കൂട്ടിയിട്ടാണ് മഴക്കാലത്തുള്ള കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ ചെടി നോക്കിയാലും മനസ്സിലാവും എന്തോരം അത് തളിർത്ത് നല്ല പച്ചപ്പിൽ നിൽക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് ആ വളക്കൂട്ടെന്ന് നോക്കി നോക്കിയാലോ, അതെങ്ങനെ ഇട്ട് കൊടുക്കണമെന്നും കൂടി ഞാൻ ഒന്ന് പറഞ്ഞു തരാം. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നൊരു വഴുതനങ്ങയുടെ ചെടിയാണ്. അതായത് ഇപ്പൊ ഇത് എൻ്റെ കൈ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും എത്രത്തോളം ഇത് ചെറുതാണ് എന്നുള്ളത്. അപ്പൊ നമ്മൾ വഴുതനങ്ങ ചെടി എപ്പോൾ ഉണ്ടാക്കുമ്പോഴും കണ്ട ഇവിടെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും കുമ്മായം എത്ര അകലത്തു കൂടിയാണ് ഇട്ട് കൊടുത്തിരിക്കണത് എന്ന്. അതായത് കുമ്മായം ഈ ചെടിക്ക് അത്ര അത്യാവശ്യമുള്ള സാധനമാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം മുന്നത്തെ ഇട്ട് വെച്ച, അതായത് നാൽപ്പത്തഞ്ച് ദിവസമാണ് ഇതിന് വാലിഡിറ്റി എന്ന് പറയുന്നത് കുമ്മായത്തിന്റെ. അപ്പൊ ഈ ചെടിക്ക് നടുന്നതിന് മുന്നേ ഇട്ടിട്ടുള്ള കുമ്മായാണത്. പിന്നെ വെള്ളം എപ്പോഴും കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളാവുമ്പോൾ ഇങ്ങനെ കുമ്മായ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിലുള്ള കീടങ്ങളൊക്കെ വരവ് നിൽക്കും. അപ്പോൾ പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞത് കണ്ട, ഈ കമ്പില് കമ്പിലൊക്കെ ഓരോ ഇളകൾ പൊട്ടി വരുന്നുണ്ട്. ഇത് സാധാരണഗതിയിൽ പൊട്ടി വരണതല്ല. നമ്മൾ ചെടി ഒരു ഏകദേശം ഒരു അടി ഉയരാവണ സമയത്ത് ദേ ഇവിടെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എൻ്റെ കൈയിൻ്റെ അത്ര ചെടി അതാവുമ്പോൾ അതിന് കൂമ്പൊന്ന് നുള്ളും. ആ നുള്ളണ സമയത്ത് എവിടെയൊക്കെ ഇലയുണ്ടോ ആ ഇലയുടെ അവിടെ നിന്നൊക്കെ ഈ പുതിയ ഇളകൾ പൊട്ടി വന്ന് നല്ല ശക്തിയിൽ വരും. അതാണ് നമ്മൾ ഉയരം കുറച്ച്, അതായത് ഉയരം വെക്കുന്നതിന് മുന്നേ കൂമ്പ് നുള്ളി കൂമ്പ് കൊതഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനം അത്രത്തോളം തന്നെ നല്ല പുഷ്ടിമേൽ നല്ല വളർച്ച വരും. അപ്പൊ ഇങ്ങനെ വരുന്ന സമയത്ത് നല്ലോണം വളം ആവശ്യമാണ്. ഒറ്റ ചെടിയായിട്ട് പോകുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ ഇങ്ങനെ കൂമ്പുകൾ വരുന്ന സമയത്ത് അതിന് കൂടുതൽ വളം ആവശ്യമാണ്. ആ വളം ഒരു പ്രത്യേക വളമാണ്, അത് ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാം. സിമ്പിൾ വളമാണ്, അധികം ചിലവൊന്നും ഇല്ലാത്ത വളമാണ്. അത് മൂന്ന് സ്പൂൺ വീതമാണ് ഒരു ചെടിക്ക് ഞാൻ ഇട്ട് കൊടുക്കണത്.
ഇനി ഞാൻ കാണിച്ചു തരുന്നത് നമ്മൾ ഈ വളക്കൂട്ടുകൾ എങ്ങനെയാണ് നമ്മുടെ ചെടിയുടെ കടക്കിലേക്ക് ഇട്ട് കൊടുക്കണമെന്നാണ്. ഇപ്പം ഞാൻ ഒരു തവണ ഇട്ട് കൊടുത്ത ചെടിയുടെയാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഈ ചെടികളൊക്കെ കണ്ട നല്ല പച്ചപ്പിലാണ് നിൽക്കണത്, നന്നായി ഇല പൊട്ടി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒറ്റ കംപ്ലൈൻറ്റും ഇല്ല ഈ ചെടിക്ക്. കൂമ്പിൽ വല്ല പുഴുക്കൾ വരിക ഒന്നും വരുന്നില്ല. ഇപ്പം ഇത് ഞാൻ കൂമ്പ് നുള്ളിയതാണ്. മറ്റേ സൈഡ് കൂമ്പ് നുള്ളാൻ നോക്കിയപ്പോൾ അതിൻ്റെ മുകളിൽ മുട്ടുകളായിട്ട് വരുന്നത് കണ്ടു. അപ്പം ഞാനത് കൂമ്പ് നുള്ളില്ല, ജസ്റ്റ് സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇതൊക്കെ കായായിട്ട് വരണതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഭാഗത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു നന്നായിട്ട് വഴുതനങ്ങയൊക്കെ ഉണ്ടായി നിൽക്കണത്. അതേപോലെ തന്നെ വഴുതനങ്ങ ഉണ്ടാവണതാണ്. ഇത് ഗ്രോ ബാഗിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ചെടി വെച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് അത്യാവശ്യം ഇഷ്ടംപോലെ വഴുതനങ്ങ കിട്ടും. അപ്പോൾ അതെങ്ങനെയാണ് ഇട്ട് കൊടുക്കണത് നമുക്ക് നോക്കിയാലോ.
അപ്പൊ നമ്മൾ ചെയ്യണത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൂമ്പ് നുള്ളാറുണ്ട്. നമ്മുടെ വഴുതനയ്ക്ക് ഒരടി ഉയരാകുമ്പോ കൂമ്പ് നുള്ളും. അപ്പൊ മൂന്നോ നാലോ അഞ്ചോ ഇളകളൊക്കെ പൊട്ടി വരും. അപ്പൊ കൂടുതൽ വളം ആവശ്യമാണ്. ആ സമയത്ത് കൂടുതൽ പുഴുക്കേട് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന ആലോചിച്ചപ്പോഴാണ് കൃഷി ഓഫീസർ ഇങ്ങനെ ഒരു ഉപകാരം പറഞ്ഞത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പിണ്ണാക്ക് പുളിപ്പിച്ചിടുന്ന ഒരു പരിപാടിയുണ്ട്. അതല്ലാതെ നമ്മൾ നേന്ത്രവാഴയ്ക്ക് പിണ്ണാക്ക് പൊടിച്ചിടുന്ന ഒരു പരിപാടിയുണ്ട്, കടല പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്. പിന്നെ അതേപോലെ തന്നെ വേരിലൂടെ വരുന്ന അണുക്കൾ വരാതിരിക്കാനായിട്ട് വേപ്പ് പിണ്ണാക്ക് ഇടുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ ആള് പറഞ്ഞത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിണ്ണാക്ക് പൊടിച്ചതാണ്, ഇത് വേപ്പും പിണ്ണാക്കാണ്. ഇത് രണ്ടും സമാസമം എടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കടക്കിൽ രണ്ടോ മൂന്നോ സ്പൂണ്, അത് ഗ്രോ ബാഗ് ഉള്ളവർക്കാണെങ്കിലും രണ്ടോ മൂന്നോ സ്പൂണ് തടത്തിൽ ഇട്ട് കൊടുക്കണത് നല്ലതാണ്. അപ്പൊ നമുക്കിത് മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താലോ? അപ്പൊ നമ്മൾ എടുത്തിരിക്കണത് ഞങ്ങളുടെ വഴുതനങ്ങയുടെ ഇലയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോരം വലിപ്പമുണ്ടെന്നുള്ളത്. എന്നിട്ട് ഇത് രണ്ടും കൂടിയിട്ട് നമ്മളിത് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഈ വളക്കൂട്ടിൽ രണ്ട് വളങ്ങളാണുള്ളത്. ഒരെണ്ണം വേപ്പ് പിണ്ണാക്കും ഒരെണ്ണം കടല പിണ്ണാക്കും. വേപ്പ് പിണ്ണാക്ക് എന്ന് പറയുന്നത് വേര് വഴിയുള്ള രോഗകീട നിയന്ത്രണ മാർഗ്ഗമാണ് ഒന്നാമത്തെ കാര്യം. കടല പിണ്ണാക്ക് എന്ന് പറയുന്നത് ഒരു ത്വരിത വളമാണ്. അത് ഇട്ട് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ അതിന് ചുറ്റും വേര് പടലങ്ങൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല വളർ ചെടിയുടെ വളർച്ച എന്ന് പറയുന്നത് വളരെ പെട്ടെന്നായിരിക്കും.
അപ്പൊ ആദ്യം ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇതാണ് ഞാൻ പറഞ്ഞില്ലേ കണ്ട, ഇവിടെ കൂമ്പ് നുള്ളിയതാണ്. ഇപ്പൊ കണ്ട കമ്പില് കമ്പിലൊക്കെ ഇത് വന്നുകൊണ്ടിരിക്കണ ഇള പൊട്ടി. അപ്പൊ കൂടുതൽ ഫുഡ് ആവശ്യമാണ്. അപ്പൊ ഈ സാധനം നമ്മൾ പത്ത് ദിവസം ഗ്യാപ്പിലാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇടുന്നതിന് മുന്നേ നമ്മൾ ഈ മണ്ണൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുക. വെറുതെ കട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പൊടിച്ചു കൊടുക്കുക. മഴക്കാലം ആകുമ്പോൾ കൂന കൂടിയിട്ടാണ് നമ്മൾ ചെയ്യണ കേട്ടോ. എന്നാലും ഇതിനൊന്നും പ്രശ്നമില്ല. നമ്മളിന്ന് വെറുതെ ഇളക്കി കൊടുത്തിട്ട് ഇവിടെ നിന്ന് ഏകദേശം ഒരു നാലഞ്ച് ഗ്യാപ്പില് മൂന്ന് സ്പൂണാണ് ആകെ ഇടേണ്ട ആവശ്യമുള്ളൂ. ദേ ഇങ്ങനെ അകലത്ത് കൂടി ഇട്ട് കൊടുക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്. ഇതാണ് ആകെ ഇട്ട് കൊടുക്കേണ്ടത്. ഇത് പത്ത് ദിവസം കൂടുമ്പോൾ ഒരു തവണ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല എഫക്റ്റീവാണ് ഈ ചെടിക്ക്. നിങ്ങൾക്ക് ഓരോ ചെടി കണ്ടാലും മനസ്സിലാവൂലോ. ഇത് നന്ന നല്ല പോലെ ഇതുപോലെ ഒന്ന് മണ്ണ് ഇളക്കി കൊടുക്കുക. പിന്നെ മഴയൊക്കെ കൊള്ളുമ്പോൾ നല്ല രീതിയിൽ ഇത് അതിൽ പിടിച്ചോളും. വെള്ളം അങ്ങനെ ഒലിച്ചു പോവില്ല. അപ്പൊ ഇതാണ് നമ്മൾ ചെയ്യുന്ന പ്രത്യേക രീതിയിലുള്ള വളപ്രയോഗം എന്ന് പറയുന്നത്. അപ്പൊ കൂട്ടുകാർ കൂട്ടുകാരെ ഞാൻ ഇവിടുന്ന് ഈ തല വരെ അത് എല്ലാ വരമ്പിന്റെയും ഇതേപോലെ ഔട്ട് സൈഡാണ് വെച്ചിട്ട് വെച്ചിരിക്കണത്. ഏകദേശം രണ്ട് മീറ്റർ ഒന്നര രണ്ട് മീറ്റർ ഗ്യാപ്പിലാണ് ഓരോ ചെടി വെച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കേട് പിടിക്കാനും പാടില്ല മറ്റു ചെടികൾക്ക്. അപ്പൊ കുറച്ചധികം ഗ്യാപ്പ് വെക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരടി ഉയരാകുമ്പോ കൂമ്പ് നുള്ളുക. അതിനുശേഷം ഞാൻ പറഞ്ഞ ഈ വളം പത്തേച്ച് ദിവസം കൂടുമ്പോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെറുപ്പം മുതലേ അടി ചെടിയുടെ അടിയിൽ നിന്ന് മുതല് കായ ഉണ്ടായി തുടങ്ങും. നന്നായി കായ ഉണ്ടാവും. എല്ലാ കമ്പിലും കമ്പിലും കായ ഉണ്ടാവും. അപ്പൊ ഈ വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമ്മള് വേപ്പ് പിണ്ണാക്കുള്ളത് കൊണ്ട് തന്നെ ഇതിന് കീടങ്ങൾ വരുന്നത് കുറയും. പിന്നെ കടല പിണ്ണാക്കുള്ള സ്ഥിതിക്ക് നന്നായി വേര് നല്ല വേര് പടലുണ്ടാവും. നല്ല വേര് പടലം നന്നായി ഉണ്ടാവും. നല്ല വേര് പടലുണ്ടെങ്കിൽ അത്ര തന്നെ ചെടിക്ക് ഗ്രോത്ത് ഉണ്ടാവും എന്നുള്ളതിന് കണക്ക്.
അപ്പൊ നമുക്ക് ഞാൻ ഒരു വേറെ ചെടി കൂടി കാണിച്ചു തരാം. അത് ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കട്ട് കട്ട് ചെയ്ത് നിർത്തിയതാണ്. അതും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് മുന്നത്തെ വീഡിയോ മുന്നത്തെ ഒരു ചെടിയാണ് കേട്ടോ. ഇപ്പൊ നിങ്ങൾക്ക് മൊത്തത്തിൽ നോക്കി കഴിഞ്ഞാൽ ഇതിന് കംപ്ലൈന്റ് ഒന്നും ഇല്ലയെന്ന് മനസ്സിലാവും. ഇതാ ഇതിലൊക്കെ കമ്പില് കമ്പില് ഇത് കായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട പൂക്കള് കായകള് ഇതൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതിനൊന്നും ഒരു കേടുമില്ല. ഇപ്പൊ ഞാൻ ഈ ചെയ്യണ ഈ വളക്കൂട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ പോരാത്തതിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം ഇവിടെ വന്നപ്പോൾ ഞാൻ കട്ട് ചെയ്തു, അത് കഴിഞ്ഞപ്പോൾ ഇവിടെ കട്ട് ചെയ്തു, ഇവിടെ കട്ട് ചെയ്തു. അവിടെ ശേഷം മുകളിലേക്ക് മുകളിലേക്ക് വരുന്നതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിയിട്ടുള്ളൊരു വഴുതനങ്ങയുടെ ചെടിയാണിത്. നല്ല വലിപ്പമുള്ള വഴുതനങ്ങ ചെടിയാണ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കണ്ട നിറയെ വഴുതനങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൊക്കെ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇതിലൊക്കെ നല്ലപോലെ പൂക്കൾ പിടിക്കുന്നുണ്ട്, വഴുതനങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു പ്രത്യേക വളം എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നല്ല വളക്കൂട്ടാണ് ഈ പറയണ രണ്ടും. സാധാരണ രീതിയിൽ നമുക്കിത് പുളിപ്പിച്ചൊഴിക്കാം, പക്ഷെ പുളിപ്പിച്ചൊഴിക്കണേക്കാൾ എനിക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ തോന്നിയത് ഇങ്ങനെയാണ്. പുളിപ്പിച്ചൊഴിക്കണത് നല്ല പൊട്ടാന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ കുറച്ചും കൂടി നല്ല ഒരു എഫക്റ്റ് ആവുന്നുണ്ട്. ഞാൻ ഈ പിണ്ണാക്കിൻ്റെ പൊടി ഇട്ടപ്പോൾ തന്നെ വേരുകളൊക്കെ വന്നങ്ങോട്ട് കയറി. അപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക.
അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ ഈ പറഞ്ഞ ഈ ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഒരു തവണയെങ്കിലും ഞാൻ ഈ പറഞ്ഞ ഈ ഒരു വളക്കൂട്ട് നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. അതിന്റെ ഫലം നിങ്ങൾക്ക് ഒരാഴ്ചയോടുള്ളിൽ മനസ്സിലാവും. അപ്പോൾ പല വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. നമ്മൾ സാധാരണ ജൈവവളങ്ങളും അതിന്റെ വളക്കൂട്ടുകളും എല്ലാതും ഇട്ട് കൊടുക്കാറുണ്ട്. എന്നാലും ഇതുമേ ഇലച്ചുരുട്ടിപ്പുഴും ഈ തണ്ട് തുരപ്പൻ പുഴും ഒക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊന്നൊക്കെ വിട്ട് ഈ വളക്കൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അതിന്റെ റിസൾട്ട് കാണിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, കർഷക സ്നേഹികളായ സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരും കൂടി ഒന്ന് കാണട്ടെ, അത് അറിയട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെയുള്ള നല്ല നല്ല വീഡിയോയിലേക്ക് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൃഷി സ്നേഹികളായ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.